ആ പ്രിയ, അങ്ങനെ വണ്ടി നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഈ ഇറക്കം ഇറങ്ങിക്കഴിഞ്ഞാൽ ഹായ്,
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്.
അതെ,
നമ്മൾ എന്താണത് പ്രധാനപ്പെട്ട കാര്യം? നീ തന്നെ പറഞ്ഞു.
ഏ
മേതുട്ടിക്ക് ഒരു ആക്സിഡന്റ് പറ്റി കേട്ടാ. നമ്മൾ ഇപ്പം പോയിട്ട് വരുന്നത് ആ മേതുട്ടീന്റെ മൂക്കൊക്കെ ആകെ ചോരപ്പാടെല്ലാം കൊണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് വണ്ടീന്റെ ബാക്കിലെ മേതുട്ടി ഉണ്ടായിനി, പിടിച്ചില്ല, ഉറക്കം തൂങ്ങിയതാണെന്നാണ് പറഞ്ഞത്. ഞാൻ
ഉറക്കം തൂങ്ങിയതാ, ഉറങ്ങാൻ പോയത്.
ആ ഉറങ്ങാൻ പോയതാണ്. അപ്പോൾ ഞാൻ ബ്രേക്ക് പിടിച്ചിട്ട് ഇവള് മൂക്ക് കുത്തി മറ്റേ നമ്മുടെ ഹാൻഡ് റെസ്റ്റിന്റെ പോയി മൂക്കടിച്ചു. മൂക്കടിച്ചിട്ട് നാടെ കുറച്ച് ചോര വന്നു. തൊടാൻ വിടുന്നില്ല കേട്ടോ, ആ മരുന്ന് വെക്കാൻ ഒന്നിനും വിടുന്നില്ല മേതുട്ടി. മേതുട്ടി എങ്ങനെയാ പറ്റിപ്പോയത്? ഉറങ്ങിപ്പോയതാ ഒന്നല്ലേ? ഞാൻ എപ്പോഴും ഇവളോട് പറയലുണ്ട്, വണ്ടി കയറി ഇരിക്കുമ്പോൾ എന്തായാലും നീ ഒന്ന് ബാക്കിൽ അവിടെ ഇരിക്കുക, സീറ്റ് ബെൽറ്റ് ഇട്, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഇരിക്കുമെന്ന് പറയലുണ്ട്. പക്ഷേ ഒന്നൊക്കെ നാടെ മൂക്കിന്റെ അടിയിലെല്ലാം കല്ലിച്ചതാ.
ഞാൻ ഉറങ്ങാൻ പോകുമ്പല്ലേ എനിക്ക് പറ്റി.
നേരത്തെ ഞാൻ കുറച്ച് പേടിച്ച് പോയിട്ടാ ഇത് കണ്ടിട്ട്, ചോരയെല്ലാം കണ്ടിട്ട്. അപ്പോൾ നമ്മളിപ്പം പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രിയക്ക് ഒരു വണ്ടി, പുതിയ വണ്ടി വാങ്ങിയിട്ടുണ്ട്.
അതിപ്പം ആദ്യമായി എനിക്കൊരു വണ്ടി മേടിക്കാൻ പോകുന്നു.
അപ്പം വണ്ടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ആ വണ്ടി പോയിട്ട് നമ്മൾ എന്നാണ് ഇന്നാണ് ഡെലിവറി.
അതെ,
അപ്പോൾ ആ ഡെലിവറി ചെയ്യാൻ എടുക്കാൻ വേണ്ടി പോവാണ്.
അതെ,
എന്താണ് വണ്ടി, എങ്ങനെയാണെന്നെല്ലാം എന്നെല്ലാം നമുക്ക് അപ്പോൾ ഇത് പ്രിയന്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഒന്ന് വാങ്ങണമെന്നില്ല.
ഏതാണ് വണ്ടി എന്നുള്ളത് നമുക്ക് ആടെ എത്തിയിട്ട് കാണാം. അതെ, കൊറേ കാലമായി വിചാരിക്കുന്നു ഒരു വണ്ടി മേടിക്കണം.
അങ്ങനെ ഇതാ
അതെ, എന്റെ സ്വന്തമായി ഒരു വണ്ടിയല്ലേ
പ്രിയ സ്വന്തമായി ലൈഫിലൊരു വണ്ടി സ്വന്തമാക്കുകയാണ് ഗായ്സ്.
വാങ്ങിക്കാൻ വേണ്ടി പോകുന്നു. സ്വന്തമായി സ്വന്തമാക്കുന്ന വണ്ടി.
ആ അപ്പോൾ അത് നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ,
മേതുട്ടി, അമ്മ അമ്മ സ്വന്തമായി മൂക്കിടിച്ച് വിഷമത്തിലിതാ വന്ദേ മാതരം പറഞ്ഞ് നടക്കുന്നു മേതുട്ടി.
അപ്പൊ നമുക്ക്
മേതുട്ടി, അമ്മക്ക് പുതിയ വണ്ടി വാങ്ങിയില്ലേ? മേതുട്ടിക്ക് എന്നാ പറയാനുള്ളത്? മേതുട്ടി വരുന്നില്ലേ? മണിക്കൂട്ടാ എന്നാ പറയുന്നത്? ആ മണിക്കൂട്ട റെഡിയായി, സന്തോഷാ.
നല്ല സന്തോഷം. വണ്ടി വാങ്ങുന്നുണ്ട്.
ആ മണിക്കൂട്ടം കണ്ടിട്ടാ നമ്മ ഇതിന് മുന്നേ അതിന് പോയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു അതിന്റെ.
അതെ.
അപ്പോൾ വണ്ടി ഏതാ
മണിക്കുട്ടന് പിന്നെ കഴിഞ്ഞ ദിവസത്തെ കാഴ്ചയും അതിന്റെ പരിപാടി ഇതെല്ലാം ആയിട്ട് ആ ഉറക്കെല്ലാം ഒന്ന് ശരിയാവണത്ര, ക്ഷീണത്തിലുണ്ടത്ര.
ശരിയായി കിട്ടണത്രേ.
ഇന്നിപ്പോ സ്കൂളിലും പോയി, അപ്പൊ എല്ലാം ഒന്ന് സെറ്റായിട്ട് വരണത്ര അല്ലേ?
ചെറിയൊരു ജലദോഷമുണ്ട്, ചെറിയൊരു ജലദോഷമുണ്ട്. അതുകൊണ്ട് ഒന്നും എന്താ മുഖമൊന്നും തീരുന്നില്ല, ഒന്നും പറയുന്നില്ല. എന്തെങ്കിലും പറയണ്ടേന്ന് വെച്ചിട്ട് ഇങ്ങനെ ആ എന്നല്ലാക്കുന്ന് തല കുലുക്കിക്കൊണ്ട് അങ്ങനെ നമ്മൾ പയ്യന്നൂരെത്തി, നമ്മുടെ ഷോറൂമിന്റെ അടുത്ത്.
അതെ, തല കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. പയ്യന്നൂരെത്തിയത് രണ്ടാളും നല്ല ഉറക്കം. ഷോറൂമിന്റെ അടുത്തെത്തി. ഇതാ വീട്ടിൽ നിന്ന് ഉറങ്ങി ഉറക്കാന്ന് രണ്ടെണ്ണം.
മേതൂട്ടി മണിക്കൂട്ടൻ നല്ല ഉറക്കാന്ന് കേട്ടാ.
ഇനിയിപ്പൊ എണീപ്പിക്കണേ വരാം. ഈ മേതുട്ടി മേതു.
അപ്പം നമ്മുടെ പ്രിയൻ്റെ സ്പെഷ്യൽ എഡിഷൻ ആയിട്ടുള്ള വണ്ടി ഇവിടെ റെഡിയാണ്.
അതെ.
അവർ നല്ല പൊത്തി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ ഒപ്പം നമ്മളെ കുട്ടനെ കൂടിയുണ്ട് കേട്ടോ.
അതെ, കുട്ടനാണ് ഇന്ന് നമ്മളെ എന്റെ വണ്ടി ആടെ എത്തിക്കുന്ന ആള്.
കുട്ടൻ നമ്മളെ ഇന്നത്തെ ഡ്രൈവർ. അതെ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയനെ എടുക്കാൻ ഒന്ന് പ്രിയനെ കൊണ്ട് എടുപ്പിക്കാന്ന് വെച്ചിട്ട് ഹൈവേ ആണ്, പിന്നെ അധികം വിശ്വാസവും ഇല്ല അങ്ങനെ.
അതെ, ഞാൻ എടുക്കും, പക്ഷെ സീനാട്ടിന് അത്ര ധൈര്യമില്ല. അതെ
അപ്പൊ എനക്കൊരു പേടി ഏതായാലും. അപ്പൊ നമ്മുടെ വെൽ എക്സ്പേർട്സ് പേഴ്സൺ ആയിട്ടില്ല കുട്ടനെ കൂടിയിട്ടുണ്ട്. കുട്ടൻ ഇപ്പൊ ലൈസൻസ് കിട്ടിയതേ ഇല്ല കേട്ടോ.
അതെ.
ഒന്നോ രണ്ടോ മാസം, എത്ര മാസമായി കുട്ടാ?
4.
4 മാസമായി. ആ 18 തേഞ്ഞു. അപ്പൊക്കെ 18 ആവാൻ വേണ്ടി കാത്തിക്കുന്നുണ്ടായിരുന്നു കുട്ടൻ അങ്ങനെ. പക്ഷെ ഇവനെല്ലാം അറിയാട്ടാ. ഇവനെ JCB വരെ ഈ ഒരു ചെറിയ പ്രായത്തിൽ JCB വരെ അവൻ പഠിച്ചു. JCB എന്തെല്ലാം അല്ലടാ, എടുക്കാത്ത വണ്ടികളില്ല ഒന്നല്ലേ മൊത്തം.
ടയറിലല്ല വണ്ടി.
ടയറിലെല്ലാം
ടയറിലല്ല വണ്ടി എടുക്കുന്നത്. അതാണ് അവന്റെ കോൺഫിഡൻസ്. പ്രായത്തിലല്ല കാര്യം അല്ലേ, പ്രവൃത്തിയിലാണ്, പ്രവൃത്തിയിലാണ്.
വണ്ടീനെ മാത്രല്ല, കുട്ടീനെ ഏതായാലും കാണുമ്പോ ബാക്കിയും കൂടെ പറഞ്ഞ കുറച്ച് പൊക്കലല്ല, കുട്ടൻ വണ്ടി ഓടിക്കല് മാത്രല്ല, കുട്ടൻ ചെയ്യാത്ത പണിയും ഇല്ല.
അതാണ് അവന്റെ കോൺഫിഡൻസ്. ആ ആ എല്ലാ പരിപാടിയും ഉണ്ട് കുട്ടനെ.
ഇലക്ട്രിക് പരമായിട്ടും മെക്കാനിക്കും എല്ലാം ഉണ്ട് കുട്ടന്റെ കൈമേല്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ നമ്പർ വേണമെങ്കിൽ ഇതിന്റെ ഇടയിൽ നമ്മൾ കൊടുക്കാം.
ആ അപ്പൊ നമ്മള് ഷോറൂമിന് മുന്നിലല്ലേ കേട്ടോ അവരിങ്ങനെ നോക്കുന്നുണ്ട്, എന്താ ഇവർ കാറ് വണ്ടി നീടെ നിർത്തി വെച്ചിട്ട് എന്താ ഇറങ്ങാത്തേന്ന് വെച്ചിട്ട്.
അതെ
ഏതായാലും നമുക്ക് ഇറങ്ങുകയും ചെയ്യാം.
അതെ, ഇറങ്ങാം നമുക്ക്. ഏ മണിക്കൂട്ടാ.
ഏതാണ് പ്രിയന്റെ സസ്പെൻസ് ആയിട്ടുള്ള വണ്ടി ഏതാന്ന് നമുക്ക് നോക്കാം.
യെസ്.
നാല് സർവീസാണ് വരല്.
ആ
ഫ്രീ സർവീസ് നാലെണ്ണ വരല്. ഇനി അടുത്ത മാസം 29-നാണ്, 29-അല്ലേ, 28-അല്ലേ, മാർച്ച് 1-ന്.
വിളിക്കുവാ.
ആ നമ്മൾ വിളിക്കും ഫസ്റ്റ് സർവീസ്. അല്ലെങ്കിൽ 1000 കിലോമീറ്റർ അല്ലേതാണ് ആദ്യമാകുന്നത് വെച്ചാൽ അന്നേരം വരണം.
ആ
അങ്ങനെ നമ്മൾ ഷോറൂമിലേക്ക് എത്തുമ്പം ദാ മേതൂട്ടി ഇപ്പോൾ
അല്ലെങ്കിൽ.
ഒരു രക്ഷയുമില്ല, എണീക്കുന്നേ ഇല്ല.
എണീച്ചില്ല കേട്ടാ.
ഒന്നാമത് ആ വീണേന്റെ ചീക്കുവായോണ്ടാ തോന്നുന്നു, ഒന്നും കേൾക്കുന്നില്ല.
ആ ആ അതില് റായലും വീണ മണിക്കുട്ടൻ എന്നാ നോക്കുന്നേ? മണിക്കുട്ടനും ഉറക്കത്തിന് ഇപ്പൊ എണീച്ചതുകൊണ്ടതാ അല്ല.
രണ്ടാണ് ഇന്ന് ഒരു ഇല്ലില്ല, സുഖമില്ലാതെ ഇങ്ങനെ രണ്ടാളും. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് നേരെ വീട്ടിലോട്ട് പോലായി. അപ്പോൾ വണ്ടി നമ്മൾ കുട്ടൻ കൊണ്ടുപോയല്ലേ, കുട്ടനോട് വീട്ടിലേക്ക് വെക്കാൻ പറഞ്ഞു. മേതൂട്ടിയല്ലേ ഇതാ പകുതി ആകുമ്പാന്ന് ഉറക്കണീച്ചത്. ഇതാ ഉറക്കം പോയ മേതു. മണിയേട്ടനോ? മണിയേട്ടൻ അവിടെ കിടക്കുന്നുണ്ട് അത്രയെന്നോ.
നമ്മൾ പിന്നെ ആ ഒരു തുണി അങ്ങ് മാറി, തുണി മാറിയെന്ന അല്ല,
തുണി അയ്യോ വേണ്ട അധീനം പറയല്ല.
തുണി മാറിയെന്നല്ല, മറ്റേ എന്നാ വിളിക്കുന്ന സാധനമില്ലേ, ആ വണ്ടീൻ്റെ തുണി മാറ്റി.
ആ വണ്ടീന്റെ തുണി മാറ്റി. അതെ.
അതെല്ലാം കഴിഞ്ഞ് ചെറിയൊരു ഫോട്ടോ എടുത്ത് നമ്മൾ വണ്ടി വീട്ടിൽ കുട്ടൻ ഇവിടുന്ന് വിട്ടിട്ടുണ്ട്.
ആ വണ്ടി വീട്ടിലെത്തിച്ചേനി വണ്ടീനെ നമുക്ക് ബാക്കി കാണിച്ചു തരാം അല്ലേ?
ഇനിയിപ്പോൾ വണ്ടി ഓൻ വീട്ടിലേക്ക് എത്തിയോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ എത്തിക്കാണും.
അതെ,
കുട്ടൻ്റെ ഒരു ഇത് വെച്ച് കഴിഞ്ഞിട്ട് വീട്ടിലെത്തി കാണും അല്ലേ?
കുട്ടൻ എത്തിയിട്ടുണ്ടാവും.
ആ
കുട്ടൻ നേരെ വിട്ടിട്ടുണ്ടാവും വീട്ടിലേക്ക്.
ആ ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് വീട്ടിൽ
അതെ, ഇനിയിപ്പോ ഏതായാലും നേരെ വീട്ടിലോട്ട്. ഇനി കയ്യേയില്ല, 2-3 ദിവസത്തെ ഓട്ടം കൊണ്ട് സത്യം പറഞ്ഞാൽ ശരിക്കും ക്ഷീണം പിടിച്ചു.
ഇന്ന് രാവിലെ നമ്മൾ അമ്പലത്തിലും പോയി, മീൻകുളം അമ്പലത്തിലേക്കും പോയിട്ടുണ്ടായിരുന്നു.
ആ അതെ, രാവിലത്തെ ഓട്ടായി, ഇന്നലത്തെ ഓട്ടായി, മിനിയാന്നത്തെ ഓട്ടായി, എല്ലാം ഗുണം ആകെ ക്ഷീണം പിടിച്ചിട്ടായി.
കൂടി അങ്ങനെ ഫുള്ള് ഡ്രൈവിങ് ആയതുകൊണ്ട് ക്ഷീണത്തിലായില്ലത്.
അതെ അതെ.
ബാക്കി ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് വണ്ടിയെല്ലാം വീട്ടിലെത്തിയിട്ട് കാണാം.
ബാക്കി നമുക്ക് വീട്ടിലെത്തി കാണാം. അങ്ങനെ വണ്ടി നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്.
അതെ, വണ്ടി വീട്ടിലെത്തി. വണ്ടി വീട്ടിലെത്തി ഒന്ന് ട്രയൽ എടുത്തിട്ട് വന്നു അല്ലേ?
പോയി ഓടിച്ച് എങ്ങനെയുണ്ട്?
നല്ല വണ്ടിയാണ്. കുറച്ച് ലെവലാവണോ വണ്ടി ഓടിക്കാൻ അറിയെങ്കിലും ഒന്ന് സെറ്റാവണത്രേ.
ആദ്യം എടുത്തപാട് പ്രിയ പറയുന്നതിന് ബ്രേക്ക് കുറവാന്ന്.
അത് ഞാൻ ഇവിടെ പിടിച്ചു. മറ്റേ വണ്ടിക്ക് ഈട മറ്റേ വണ്ടിക്ക് ഈടെ പിടിച്ചാലും ബ്രേക്ക് കിട്ടും.
അപ്പോൾ പിടിച്ചത് എവിടെ അറിയാം,
ഇതപ്പൊ ഈ അറ്റത്ത് പിടിക്കണം, എല്ലാം മാറ്റാന്ന് കുറച്ച്.
മാറ്റമുണ്ട്.
പഴയതാവും തോറും അത് ലൂസായില്ലേ.
ആ അപ്പൊ എല്ലാരും കൂടി ഇപ്പൊ അമ്മയും മക്കളും ഒരുത്തിന്റെ മൂക്ക് പൊട്ടിയതേ ഇല്ലൂട്ടാ.
ഇതിപ്പോ
ഇപ്പൊ സർക്കസ് കളിക്കുന്നതിൽ യാതൊരു കുറവുമില്ല.
കുറച്ചു നേരം എന്തെല്ലോ കളി കളിച്ചു, ഇപ്പൊ ശരിയായി രണ്ടാക്കും.
ആ അതാ ഇപ്പൊ അമ്മയും മക്കളും എല്ലാരും കൂടി റൈഡിന് ഇറങ്ങിയിട്ടില്ലത്.
ഞാൻ ഇറങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ വെറുതെ വന്നു.
ആ പിന്നെ നമുക്ക് അവിടുന്ന് പ്രിയന്റെ വണ്ടി മൊത്തമായിട്ട് കാണിക്കാൻ പറ്റിയില്ലേ?
അതെ, ബാക്കി കാണിച്ചോ.
ആ അതെ, ആ ഫാസിനോ ആണ് അത്.
ഫാസിനോ.
എന്താണ് പ്രിയ നീ ഫാസിനോ ചൂസ് ചെയ്യാനുള്ള കാരണം?
അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു.
ഏത് കണ്ടിട്ട്?
അതെന്നാ സംഭവം അറിയാം, ഞാൻ പറഞ്ഞുതരാം.
ഫാസിനോ അത് കാണുമ്പോ ഒരു താറാവിനെ പോലെ തോന്നി.
അമ്മക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം ഈ ബാക്കില്ലേ ഇങ്ങനെ നിൽക്കുന്നത്.
ആ ആ ഇത് ബാക്ക് എന്ന് പറഞ്ഞ അരയൻ
അതൊന്ന് നമ്മള് കൊറേ വണ്ടി നോക്കിയേ, അപ്പൊ അതിന്ന് എനക്കെന്തോ ഇതൊന്ന് ഇഷ്ടം, ഇതും ഇഷ്ടപ്പെട്ടു, വേറൊരു വണ്ടി ഇഷ്ടപ്പെട്ടു.
ഈനം മുന്നോട്ട് കുസ്തിടോ, ഈനം മുന്നോട്ട് കുസ്തിടോ,
സുസുക്കിന്റെ.
ആ സുസുക്കിന്റെ.
ഈനം മുന്നോട്ട് കുസ്തിടോ, ഈനം മുന്നോട്ട് കുസ്തിടോ.
അത് പിന്നെ കുറച്ച് നാള് പിന്നെ കുറച്ച് സമയം കഴിയുമ്പോ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഓള് ഓള് ഓളെ ഓളെ ഇത് മാറട്ടെ.
സമയം എടുക്കുന്നു പറഞ്ഞ് ഡെലിവറി ചെയ്യാൻ വേണ്ടിട്ട്.
അതെ അതെ അതെ, അത് 2 മാസം ആയാലേ നമുക്ക് ഡെലിവറി കിട്ടൂലോ എന്ന് പറയുന്നുണ്ടായിനി.
അപ്പൊ നമ്മള് പെട്ടെന്നുള്ള ആവശ്യമുണ്ട്. ഉം
അപ്പം അത്രയും ക്ഷമയില്ല അല്ലേ?
ഉം
അപ്പോൾ നമ്മൾ വേറൊരു സ്കൂട്ടി, ഇത് പഴയ സ്കൂട്ടിയാണ്. ഇതിൽ ഇപ്പം അത് പല സാഹചര്യങ്ങളാൽ അത് ഇപ്പം മുടക്കിയിട്ട് പണി മുടക്കിയിട്ടില്ലത്.
എനിക്ക് ഇഷ്ടമാണ്.
ഉം എന്തെല്ലോ ഇടക്കിടക്കൊരു മുടക്കും അത് പണി. പിന്നെ ആവശ്യത്തിന് ഇഷ്ടം മഴ വന്നാൽ സ്റ്റാർട്ടാവലേ ഇല്ല.
പണി
അതിനിന്ന് പണി
അതിപ്പോൾ 2014 മോഡലാണ്. അപ്പോൾ ഒരു വർഷമായി അത്.
ഉം
പിന്നെ ഇടക്കിടക്ക് പണി മുടക്കുന്നതുകൊണ്ടാണ് നമ്മൾ പുതിയതൊന്നിലേക്ക് പോയത്.
കുത്തല്ലേ ഇനി അവൻ സൈക്കിൾ എടുത്ത് അതിന്റെ അറ്റത്ത്.
വന്നപാട് പുതിയതിന് തന്നെ കേടാക്കല്ല. അല്ല ഇവന് അതാണ് നമ്മളൊരു കാർ എടുത്ത് അതിന് ഫസ്റ്റ് ഇവൻ സൈക്കിൾ എടുത്ത് കുത്തിയിട്ട് വരഞ്ഞല്ലോ.
ആ ആ ഇവൻ പോകുമ്പോ ശ്രദ്ധിക്കൂല, സൈഡ് ഒരസണ്ട അതാന്ന് വെച്ചിട്ടാണ്.
ആ അപ്പം ഇത് പ്രിയ ഈ വണ്ടി ചൂസ് ചെയ്യാൻ കാരണം ഇതിൻ്റെ പുറകുവശം തന്നെയാണ് അല്ലേ?
പുറകുവശം മൊത്തം ഫ്രണ്ടേ ഞാൻ കണ്ടിട്ടു സത്യം പറഞ്ഞ ഈ വണ്ടിയില്. ഞാൻ ഫ്രണ്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാണ്, പുറക് എന്ന് പറയാൻ പറ്റില്ല.
അല്ല അതിൻ്റെ
ഞാൻ പുറകെ ഇതിന്റെ കണ്ടിട്ടില്ല, ഞാൻ പിന്നെ വീഡിയോയിലാണ് പുറകെ കണ്ടത്.
അതെയാ.
ഞാൻ ഇതിന്റെ ഫ്രണ്ട് കാണുമ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടോണ്ട് ഞാൻ വണ്ടി എടുത്തിട്ട്
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു വണ്ടി സ്വന്തമാക്കിയിട്ടിരിക്കുകയാണ്.
ഈ അടുത്ത വണ്ടി എടുക്കണം.
അതിന് ചെറിയൊരു അഹങ്കാരം ഇല്ലെങ്കിലും
അഹങ്കാരമൊന്നുമില്ലപ്പാ, വണ്ടി ആവശ്യത്തിന്. എനക്ക് അങ്ങനെ ഇന്ന വണ്ടിന്നൊന്നും ഉണ്ടായില്ല. എനക്ക് എവിടെയും പോകാൻ ആവശ്യത്തിന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റണം. പിന്നെ എപ്പോഴും ശ്രീനാട്ടിനെ ബുദ്ധിമുട്ടാക്കണ്ടല്ലോ എന്റെ കാര്യത്തിനെല്ലാം. ആദ്യം ഉണ്ടായി, അല്ലാണ്ട് പിന്നെ
അതേതായാലും നല്ലതായി. അതേതായാലും നല്ല കാര്യം തന്നെയാണ് ഞാൻ പറയാ.
അതന്നെ ശ്രീനാട്ടിന്
അല്ല നീ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിക്കറ. ഇത് ഇവിടെ വന്ന് ഇങ്ങനെ വിഷയം പറഞ്ഞിട്ട് എന്താ കാര്യം? അതിൻ്റെ മക്കൾ വരെ ഓടിക്കുന്നതാ.
അങ്ങനെ ഇപ്പൊ ഓടിക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇത് പിടിച്ചോ ഇതിന്റെ.
ഓടിച്ചോ ഓടിച്ചോ. അല്ല, അതവിടെ കിടന്നോട്ടെ.
ഇത് ഒട്ടിക്കാൻ പറ്റില്ല, എന്നാ അതിങ്ങതാ.
ആ, ഇത് നമ്മളൊരു മൈക്കുണ്ട്. ആ മൈക്കിന്റെ നോക്കി ഇവളിന്ന് ഇവര് കൊണ്ടുപോയി കളഞ്ഞു തന്നു എൻ്റെ ബാക്കിലെ.
ഞാൻ ഇങ്ങനെ കുത്തിയത്. അപ്പൊ ഇത് ഇടുന്ന ഷോളിന്റെ ഇടക്ക് എടിയോ പോയി.
എൻ്റെ ബാക്ക് ലൈറ്റ് കളഞ്ഞു.
ഏ, മാറിക്കോ, എല്ലാരും മാറിന്നോ, എല്ലാരും മാറിന്നോ.
എടാ വരുന്നുണ്ടാ, അമ്മ വരുന്നുണ്ടാ, മാറിക്കോടാ. എടാ മാറിക്കോ മാറിക്കോ
പക്ഷെ കാലെല്ലാം മേ കേറുന്നുണ്ടാ, കേറ്. മണിക്കൂട്ടിനെ കേറ്റാ ഫസ്റ്റ് ഒരാളെ കയറ്റി ഓടിക്കട്ടെ. കളത്തുന്നേ ഓടിക്കുന്നില്ല, ഇല്ലെങ്കിൽ പോലീസ് പിടിക്കൂ അല്ലേ?
മാറിക്കോ മാറിക്കോടാ, അമ്മ വരുന്നുണ്ടാ.
കളത്തുന്നേ ഓടിക്കുന്നില്ല.
കളത്തുന്നേ പിടിക്കുന്നു, അല്ലെങ്കിൽ പോലീസ് പിടിക്കുന്നു, ഹെൽമെറ്റ് ഇല്ലാത്തോണ്ട്.
കളന്ന് വെച്ചാൽ ഇത് ഈ സ്ഥലത്ത് മേയ്ക്കുന്നു.
അധികം ദൂരെ പോണ്ട, അങ്ങ് കയറ്റം കഴിഞ്ഞ് വളച്ചിട്ട് വന്നോ.
ഇങ്ങനെയൊന്നല്ല.
ഹെൽമെറ്റ് ഇട്ടാ കയറ്റം കയറി ചോദിച്ചിട്ട്.
എന്ത്?
അമ്മ എന്നെ ഓടിക്കുന്നത് ആക്സിലേറ്റർ കൊടുത്തിട്ട് ഇങ്ങനെ ഓടിക്കുന്നു.
ഇല്ല, അത് ക്ലിയർ ആവും. അത് ആദ്യം ആദ്യം എങ്ങനെയാണ്, പിന്നെ ക്ലിയർ ആവും.
അല്ല, ഒരു വർഷം മുന്നേ ഇങ്ങനെ തന്നെ ഇതാ ഇങ്ങനെ ആക്സിലേറ്റർ ഇതാ ഇതേപോലെ കൊടുക്കും. ബാക്കിയെല്ലാം ഇങ്ങനെയാണ്.
കാലെടുത്തായിട്ട് മുകളിൽ വെക്കൂല അല്ലേ? തുഴഞ്ഞു തുഴഞ്ഞു പോകുന്ന.
എന്തൊക്കെ കേറുമ്പോ കാലെപ്പോഴും ഇങ്ങനെ ഉണ്ടാവും. ഇതാ
മതി മതി, നീ അധികം പറഞ്ഞുകൊണ്ടിരിക്കണ്ട. അത് ഇത് തിരിച്ചു വരുന്നുണ്ടാ, നമുക്ക് കാണാം. ഈ ഇറക്കം ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ 75% ക്ലിയറായി. ചെറിയൊരു പൊളച്ചലുണ്ടാ പ്രിയ, എനിക്ക് ചെറിയൊരു പഠിപ്പിക്കലുണ്ടാ?
അത് ഇവള് തുള്ളിയോണ്ടല്ലേ മുമ്പിന്ന്.
അതെയാ?
ഇവളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവളിങ്ങനെ അനങ്ങിനിതാ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് ഓഫായി എന്നിട്ട് ഓഫാവൂല കേട്ടോ. ഇതിങ്ങനെ മാറിയ മേതു, ഇത് അങ്ങനത്തെ ഒരു കേറല്ല മേതു, ഇപ്പൊ ആവൂല രണ്ടാളെന്ന്. ഇതിപ്പോ ഓഫായിട്ടാ, കാരണം ഇതിന്റെ ആക്സിലേറ്റർ കൂട്ടുമ്പോ കണ്ടാ. അപ്പൊ കാരണം ഇത് ചിലപ്പോ നമ്മൾ എവിടുന്നെങ്കിലും സംസാരിച്ചു എന്നിട്ട് ഇവര് ആരെങ്കിലും സംസാരിക്കാൻ വെച്ച് കഴിയുമ്പോ ഇത് ഇതായിപ്പോ ഇതിപ്പോ ഓഫായി വിചാരിക്കും, ഓഫാവൂല.
എങ്ങനെ ഓഫാവുന്നു?
പക്ഷെ ഇത് ആക്സിലേറ്റർ കൂട്ടി അങ്ങ് പോവും.
അത് ഓട്ടോമാറ്റിക്കായിട്ട് സൈലൻ്റ് ആവും.
ഇപ്പൊ ഓഫായി.
എങ്ങനെ?
ഇത് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ ഓഫായി.
ആ, അപ്പം അതിൻ്റെ
എന്നാ ഓക്കെ ഓക്കെ.
ഇല്ല,
സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഓഫായി. അങ്ങനെ ചില
ഓ, സിസ്റ്റമാറ്റിക് സിസ്റ്റം.
ഫീച്ചേഴ്സ്, ന്യൂ ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്.
ന്യൂ ഫീച്ചേഴ്സ് കുറേ ഉണ്ട്.
അതെ
അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഏതായാലും വണ്ടി പ്രിയക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്.
അതെ,
കളറ് പക്ഷേ ഇതെല്ലാം നമ്മൾ ചൂസ് ചെയ്ത കളറ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയക്ക് ആദ്യം
എന്നെ
ആയിട്ടാ.
കളറ് പറഞ്ഞത് റെഡായിരുന്നു.
അതെ.
പക്ഷേ പല കാരണവശാലും റെഡ് അവൈലബിൾ ആയിരുന്നില്ല അല്ലേ?
അവർ നമുക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ചോദിക്കുകയും ചെയ്തു, റെഡ് ഇല്ല.
പിന്നെ എല്ലാം കാത്തു നിന്നാ കിട്ടുവേ, നമ്മൾ ആവശ്യം പെട്ടെന്നുള്ളതായോണ്ടല്ലേ.
ആ, പെട്ടെന്നില്ല ആവശ്യമായതുകൊണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതും ഒന്ന് പണി മുടക്കിയതായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കടയിൽ പോകാനും ഒന്നും നടക്കുന്നുണ്ടായിട്ടില്ല.
അത് ഒന്നും ആവുന്നുണ്ടായില്ല. അതെ, അതുകൊണ്ടാ നമ്മൾ പിന്നെ ഇല്ല കള
അപ്പോൾ ഏതായാലും ഇല്ല കളറ്. അപ്പോൾ ആരോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്കൂട്ടി ആരോ എടുത്ത് അവർ ഡെലിവറി ചെയ്യുന്ന സമയത്ത് വേണ്ടാന്ന് പറഞ്ഞിട്ടേറ്റം ഇതായതാണല്ലേ.
എനക്ക് വിധിച്ചതായിരിക്കും ഇത്.
അപ്പോൾ ചിലപ്പോൾ അത് പ്രിയക്ക് വിധിച്ചതായിരിക്കും.
അതെ, ഓരോന്ന് ഓരോരോ ആക്കുന്ന് പറയില്ലേ, അതുകൊണ്ടായിരിക്കണം.
ആ, അതേതായാലും നന്നായി.
അതെ
അങ്ങനെ ഇതാണ് നമ്മുടെ വണ്ടി വീഡിയോ.
അതെ, വണ്ടി വീഡിയോ.
ഇന്നത്തെ അങ്ങനെ ഒരു സ്കൂട്ടീൻ്റെ മുതലാളിയായിരിക്കുകയാണ്.
പ്രിയ.
അത് പറയാതെ പ്രിയ കുട്ടി അല്ലേ?
പ്രിയ സ്കൂട്ടിന്റെ മുതലാളി മേതു.
മുതലാളിയും ഇത് കൊച്ചു മുതലാളി. കൊച്ചു മുതലാളിന്റെ മൂക്ക് പൊട്ടിയിട്ടല്ലേ കേട്ടാ. കൊച്ചു മുതലാളിക്ക് നോക്കറ, മൂക്കിടിച്ചിട്ട്
മേതു നമുക്ക് ചുറ്റിയിട്ട് വന്നാലോ?
മൂക്കിടിച്ച് ചപ്പാത്തിയായി.
ബാബാ
പക്ഷെ മേതു ഉറങ്ങിയെങ്കിലോ മുമ്പിലിരിക്കണം.
ഉറങ്ങൂല. ആ, ഞാൻ
അമ്മയും
മേതു ഞാൻ
മുമ്പിലിരിക്കാം.
മോക്കും റൈഡ് ചെയ്യാൻ വേണ്ടിട്ട് വാങ്ങിയതല്ലേ?
ചുറ്റിയിട്ട്
ആ, ഞാൻ ഉറങ്ങൂല.
ആയിട്ടാ അങ്ങനെ ചുറ്റല്ലല്ലോ പറയുന്നത്.
ഈ കൊച്ചു മുതലാളിന്റെ മൂക്ക് ചപ്പാത്തി ചെയ്ത് കാണിച്ചെന്നും കൂടി ദാദാ.
ഇപ്പം ചപ്പാത്തി വേണ്ട, തിന്നാൻ തോന്നണ്ട, കഴിച്ചു തിന്നോ.
അമ്മ കഴിച്ചു തന്നു.
കലിപ്പിടാ.
കലിപ്പട.
പുണിപ്പിടേ കുലിപ്പിട കെട്ടു കെട്ടു. അമ്മേ.
അപ്പൊ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ, ഇത്രയുള്ളൂ. അപ്പൊ പുതിയ വിശേഷങ്ങളായിട്ട്
അടുത്ത വീഡിയോ അവസാനം കൂടി ഉണ്ട്.
നമുക്ക് അടുത്ത ദിവസം കാണാം.
എന്നാ അവസാനോ?
മണി.
അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയ നല്ല വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ bye.
അതുവരെ bye bye, see you tomorrow holiday.
<laughs>